Hi friends, Focus Body Builders പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്ന ഏതോ വണ്ടി ഏതാണെന്ന് വെച്ചാൽ നമ്മൾ കോഴിക്കോടുള്ള എസ്റ്റീം ട്രാവൽസിന്റെ വണ്ടിയാണ്. അപ്പോൾ അവർ വണ്ടി കൊണ്ടുവന്നിട്ട് ഇപ്പോൾ ഒരു 10-25 ദിവസമായി. പെയിൻറ്റിങ് ഉണ്ടായിരുന്നു. ഫ്രണ്ട് നമ്മൾ ന്യൂ വേഗ ചെയ്തിട്ടുണ്ട്. പിന്നെ അങ്ങനെ കുറച്ച് സൈഡ് സ്കേർട്ടിങ് ചെയ്തിട്ടുണ്ട്, ലൈറ്റ് വർക്ക് ചെയ്തിട്ട്, പുറത്ത് ഔട്ട് സൈഡ് ലൈറ്റ് വർക്ക്, അങ്ങനെയുള്ള കുറച്ച് വർക്കുകളായിരുന്നു ഉണ്ടായിരുന്നത്. ഡാഷ്ബോർഡ് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ കുറേ വർക്കുകൾ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് വണ്ടിയിൽ നിന്ന് പോകാൻ നിൽക്കുന്നതാണ്. അപ്പോൾ അതിന്റെ വ്യൂ ആണ് നിങ്ങളെ കാണിച്ചു തരാൻ പോകുന്നത്. അപ്പം ഫോക്കസിന്റെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി അമർത്തിയാൽ ഞങ്ങളുടെ നല്ല നല്ല വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ എസ്റ്റീമിന്റെ ഫ്രണ്ട് വശം. നമ്മുടെ വേഗ, പുതിയ വേഗയാണ് ചെയ്തിരിക്കുന്നത്. എങ്ങനെയുണ്ടെന്ന് നോക്കി, പുതിയ വേഗ വെച്ചിട്ടുണ്ട്. ഫുൾ ലിപ്പ് ബ്ലാക്കിൽ വൈറ്റ് കോമ്പിനേഷൻ ചെയ്തിട്ടുണ്ട്. പി എംബ്ലം ആഡ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെയാണ് ഫ്രണ്ട് വ്യൂ. സൈഡ് വ്യൂവും കൂടെ നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ എസ്റ്റീമിന്റെ സൈഡ് വ്യൂ. സൈഡ് വ്യൂവിന്റെ ഭംഗി എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ നോക്കുക. പേൾ ഫിനിഷിംഗ് ആണ് കേട്ടോ. നല്ല ഭംഗിയായിട്ടുണ്ട്. നല്ല ബ്ലൂ ഷെയ്ഡുള്ള വൈറ്റാണ് ഇതിൽ ചെയ്തിരിക്കുന്നത്. പേളടിച്ചിരിക്കുന്നത് ഗോൾഡൻ കളർ പേളാണ്. സൈഡ് സ്കേർട്ടിങ് വെച്ചിട്ടുണ്ട്. ബാക്ക് വ്യൂ വന്നിട്ട് കുഴപ്പമില്ല. ഇച്ചിരി ബ്ലൂ ഷെയ്ഡുള്ള വൈറ്റാണ് ഇപ്പോൾ എല്ലാവരും കൂടുതൽ തിരഞ്ഞെടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ വണ്ടിക്കും നമ്മൾ ഇച്ചിരി ബ്ലൂ ഷെയ്ഡ് കൂടുതലുള്ള വൈറ്റാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് എസ്റ്റീമിന്റെ വിശേഷങ്ങൾ. സൈഡൊക്കെ കാണുമ്പോൾ ഇതുണ്ടോ, എന്തായാലും വണ്ടി ഔട്ട് സൈഡിലാണ് കിടക്കുന്നത്. ഔട്ട് സൈഡിൽ കിടക്കുന്നതുകൊണ്ട് തന്നെ നന്നായിട്ട് വ്യൂ കാണാൻ പറ്റുന്നുണ്ട്.
വണ്ടി കാണുമ്പോൾ നിങ്ങളെല്ലാവരും അഭിപ്രായം പറയണം, സപ്പോർട്ട് ചെയ്യണം. ചാനലെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പം നമ്മുടെ സൈഡ് വ്യൂ ഫിനിഷിംഗ് ഒക്കെ ഉണ്ടോ? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. വീണ്ടും നല്ലൊരു വീഡിയോയുമായിട്ട് കാണാം. Okay, thank you.